മുഴക്കോൽ ഉൾപ്പെടെയുള്ള പണിയായുധങ്ങൾ മാന്നാറിലെ പഴയ വീടിന്റെ ഇറയത്ത് വെറുതെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടാകുന്നു. കാരണം ഇവ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആളുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുംഭഭരണി ഉത്സവം കണ്ട് ഇരുചക്രവാഹനത്തിൽ മടങ്ങി വരുമ്പോഴാണ് വിനോദ് കുമാറിന് അപകടമുണ്ടായത്. ബൈക്കിൽ അമിത വേഗതയിലെത്തിയ ഫ്രീക്കന്മാർ യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയി. രണ്ടു വർഷത്തിനിപ്പുറവും അപകടമുണ്ടാക്കിയവരെക്കുറിച്ച് ഒരു വിവരവുമില്ല.
ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം രണ്ടുപേരും പിന്നെ അങ്ങ് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ഇവിടെ തിരക്കാനും പിടിക്കാനും ഒന്നും ആരും ഇല്ലായിരുന്നു.
കാലു മുറിച്ചതോടെ നാൽപ്പതുകാരന് കെട്ടിട നിർമ്മാണ ജോലിക്ക് പോകാൻ കഴിയാതെയായി. വരുമാനം നിലച്ചു. വായ്പ ഉൾപ്പെടെ എല്ലാ തിരിച്ചടവുകളും മുടങ്ങി. കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് ലഭിച്ചു. മൂന്ന് മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വിനോദിനെ കണ്ടു.
എന്നാ ഉടുപ്പിട്ടോണ്ട് വാ. ജപ്തി നടപടിയൊക്കെ എന്തായി?
ആ, അതെല്ലാം ഒരു പ്രവാസി മലയാളി സഹായിച്ച് എന്തായാലും അത് പൂർത്തിയായി. ഇപ്പോൾ അതിൻ്റെ ടെൻഷനൊന്നുമില്ല, അതെല്ലാം ഒഴിവായി കിട്ടി.
ഇപ്പോഴത്തെ പ്രശ്നം എന്താ?
ഇപ്പോഴത്തെ പ്രശ്നം ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു മുച്ചക്ര വാഹനം അത് പ്രതീക്ഷിച്ച് നടക്കുകയാണ്.
ജീവിക്കാൻ നമുക്ക് എങ്ങനെയൊക്കെ ജീവിക്കാം. പിന്നെ ഓരോരുത്തർ എല്ലാവരും സഹായിക്കുന്നുണ്ട്. അരി മേടിച്ചുകൊണ്ട് തരും, പിന്നെ സാധനങ്ങളും അരി സാധനങ്ങളും. അവൻ്റെ മോൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, വിശേഷ ദിവസം വരുമ്പോൾ നല്ലപോലെ സാധനങ്ങളെല്ലാം മേടിച്ചു കൊണ്ട് തരും. മോൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുന്നുണ്ട്. നാട്ടുകാരുടെ സഹായം നല്ലപോലെ ഉണ്ട്. എനിക്കതിനേറ്റവും നന്ദി.
വിനോദിന്റെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ വായ്പാ ബാധ്യത തീർത്ത പ്രവാസിക്ക് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ല. ഇങ്ങനെയുള്ളവരുടെ നല്ല മനസ്സുകൊണ്ട് നമ്മളറിയാത്ത എത്രയോ ജീവിതങ്ങൾ പുഞ്ചിരിക്കുന്നുണ്ട്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനല്ല, അക്കൗണ്ട്.